ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 10-ാം സീസണിലും കിരീട പ്രതീക്ഷകൾക്ക് Kerala Blasters ആശ്രയിച്ചിരുന്നത് സൂപ്പർ താരമായ അഡ്രിയാൻ ലൂണയെ തന്നെയായിരുന്നു. സീസണിന്റെ തുടക്കത്തിൽ പോയിന്റുകൾ വാരിക്കൂട്ടിയ കേരള ബ്ലാസ്റ്റേഴ്സിന് അഡ്രിയാൻ ലൂണയുടെ പരിക്ക് വലിയ തിരിച്ചടി തന്നെയാണ് നൽകിയിട്ടുണ്ടായിരുന്നത്. ആദ്യ പകുതി പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് പൂർത്തിയാക്കിയപ്പോൾ രണ്ടാം പകുതിയിൽ പരാജയങ്ങളുടെ ഘോഷയാത്രയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. തുടക്കത്തിൽ പോയിന്റുകൾ വാരിക്കൂട്ടിയത് കൊണ്ട് തന്നെ രണ്ടാം പകുതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയങ്ങൾ പ്ലേ ഓഫ് സാധ്യതകളെ ബാധിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും Adrian Luna പരിക്ക് മാറി തിരിച്ചെത്തിയിരിക്കുകയാണ്. ഏതാണ്ട് രണ്ടാഴ്ചകൾക്ക് മുമ്പ് തന്നെ Adrian Luna ടീമിനൊപ്പം പരിശീലനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ലൂണ കളത്തിലിറങ്ങുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് കോൺഫറൻസിൽ ഇവാൻ വൂക്കമനോവിച്ച് ഹൈദരാബാദ് എഫ്സിക്കെതിരായ മത്സരത്തിൽ Adrian Luna കളത്തിലിറങ്ങാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കമന്റേറ്ററായ ഷൈജു ദാമോദരന്റെ ഏറ്റവും ഒടുവിലെ റിപ്പോർട്ട് പ്രകാരം Adrian Luna ഇന്ന് ഹൈദരാബാദ് എഫ്സിക്കെതിരെ കളത്തിലിറങ്ങാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്നത്തെ മത്സരം വിജയിച്ചാലും പരാജയപ്പെട്ടാലും പോയിന്റ് പട്ടികയിൽ യാതൊരുവിധ മാറ്റവും കൊണ്ടുവരാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയില്ല.